വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിലൂടെ കാണാറുള്ളത്. അതിൽ നമ്മെ അതിശയിപ്പിക്കുന്നതും കാണുമ്പോൾ അയ്യോ എന്ത് ക്യൂട്ടാണല്ലേ എന്ന് തോന്നിപ്പിക്കുന്ന നിരവധി വീഡിയോകൾ ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യപ്പെടുന്നതിൽ മൃഗങ്ങളുടെ വീഡിയോയ്ക്ക് എപ്പോഴും ഏറെ സ്വീകാര്യതയാണ് ജനങ്ങൾ നൽകാറുള്ളത്. അത്തരത്തിൽ മൃഗങ്ങളുടെ വീഡിയോകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന നിരവധി പേരുണ്ട് നമുക്കിടയിൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിപ്പോൾ ചെറിയ പക്ഷികൾ മുതൽ വലിയ നീല തിമിംഗലമായാൽ പോലും അതങ്ങനെ തന്നെയാണ്. ഇത്തരത്തിലൊരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിലാകെ ഇപ്പോൾ വൈറലാകുന്നത്. ഒരു ആനക്കുട്ടിയാണ് വീഡിയോയിലെ താരം. വീഡിയോയ്ക്ക് പിന്നിലെ കഥ ഇപ്രകാരമാണ്. അസുഖബാധിതനായി ആശുപത്രിയിൽ കഴിയുന്ന പാപ്പാനെ കാണാൻ എത്തിയതായിരുന്നു നമ്മുടെ പാവം ആനക്കുട്ടി. തന്റെ വലിയ ശരീരം കൊണ്ട് നിലത്തിരുന്ന് പതിയെ നിരങ്ങി പാപ്പാന്റെ അടുത്തെത്തി അദ്ദേഹത്തെ തൊട്ടും തലോടിയും നോക്കുന്ന ആനക്കുട്ടിയുടെ വീഡിയോ ആരുടെയും കണ്ണൊന്ന് നനയിപ്പിക്കും. ഇന്ത്യക്ക് പുറത്തുള്ള എവിടെ നിന്നുള്ളതോ ആണ് ഈ വീഡിയോ. സംഭവം എന്തായാലും ആനക്കുട്ടി അങ്ങ് വൈറലായി മാറിയിട്ടുണ്ട്. അതേസമയം ഏതോ ഗ്രാമത്തിലെ ആശുപത്രിയിലാണ് സംഭവമെന്നും വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാം. ഇരുപത്തേഴ് സെക്കൻഡ് മാത്രമാണ് വീഡിയോയുടെ ദൈർഘ്യമെങ്കിലും ഇതുവരെ വീഡിയോ കണ്ടിരിക്കുന്നത് അഞ്ചേ ദശാംശം ആറ് മില്യൺ ആളുകളാണ്. ഇത്തരത്തിലെപ്പോഴും മൃഗങ്ങളുടെ വൈറൽ വീഡിയോകൾ പങ്കുവയ്ക്കുന്ന the ഫിജർ എന്ന പേജിലാണ് ഇപ്പോൾ ഈ വീഡിയോയും പങ്കുവയ്ക്കപ്പെട്ടിരിക്കുന്നത്. ഏഴ് ലക്ഷത്തിലധികം പേരാണ് വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തിരിക്കുന്നത്. സംഭവം എന്തായാലും വൈറലായി മാറിയിട്ടുണ്ട്. അതേസമയം എക്സിലെ തന്നെ ബ്ലിസ് കണ്ടന്റ് ആണ് ഈ വീഡിയോ ആദ്യം പങ്കുവച്ചത്. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.